നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ജൂൺ ആറിന് വെള്ളിയാഴ്ച കുവൈത്തിൽ ബലിപെരുന്നാൾ ആഘോഷിക്കും. രാവിലെ അഞ്ച് മൂന്നിന് ഈദ് നമസ്കാരം നടക്കും. ജുമുഅ നടക്കുന്ന പള്ളികൾക്ക് പുറമെ ഈദ് ഗാഹുകളിലും നമസ്കാരമുണ്ടാകുമെന്ന് ഇസ്ലാമിക കാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ വാർത്തയെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളുമായി നിജാസ് ടെലിഫോൺ ലൈനുണ്ട്. നിജാസ്, പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും കുവൈറ്റ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ ആറിന് വെള്ളിയാഴ്ചയാണ് ബലിപെരുന്നാൾ. കുവൈറ്റിൽ ബലിപെരുന്നാൾ നമസ്കാരം രാവിലെ അഞ്ച് മൂന്നിനായിരിക്കുമെന്ന് ഇസ്ലാമികാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ജുമുഅ നമസ്കാരം നടക്കുന്ന പള്ളികൾക്ക് പുറമെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള അമ്പത്തിയേഴ് ഇടങ്ങളിൽ ഈദ്ഗാഹുകൾ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് മസ്ജിദ് കാര്യ അണ്ടർ സെക്രട്ടറി ബദർ അൽ ഉതൈബിയും അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ K I G, K K I C, Indian Islamic centre, അതുപോലെ തന്നെ ഹുദ സെന്റർ എന്നിവരുടെ നേതൃത്വത്തിൽ Salmiya, Khaitan, Fahaheel, Abbasiya, Mangaf, Mahboula, Farwaniya തുടങ്ങി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം സ്ഥലങ്ങളിൽ മലയാളത്തിൽ ഉള്ള കുത്തുബയുള്ള ഈദ്ഗാഹുകളും ക്രമീകരിച്ചിട്ടുള്ളതായിട്ട് വിവിധ സംഘടനാ പ്രതിനിധികളും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈദിന്റെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വ്യാഴാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയാണ് കുവൈറ്റിലെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും പെരുന്നാളോടനുബന്ധിച്ച് വിവിധ പരിപാടികളും കുവൈറ്റിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും നടക്കുന്നതായിട്ടാണ് അറിയുന്നത് കേട്ടോ.
Thank you Nijas. അടുത്ത വാർത്തയിലേക്ക്. ഗതാഗത നിയമം കർശനമാക്കിയ നടപടി ഫലം കണ്ടു തുടങ്ങിയതായി വിലയിരുത്തൽ. നിയമലംഘനങ്ങളുടെ എണ്ണത്തിൽ എഴുപത് ശതമാനത്തോളം കുറവ് വന്നതായാണ് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ജനറൽ ട്രാഫിക് ഡയറക്ടറേറ്റ് പുറത്തുവിട്ട ഏറ്റവും പുതിയ സ്ഥിതിവിവര റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. നേരത്തെ പ്രതിവാര റിപ്പോർട്ടുകളിൽ നിയമലംഘനങ്ങളുടെ എണ്ണം ഏകദേശം അറുപതിനായിരം ആയിരുന്നത് ഇപ്പോൾ പതിനെട്ടായിരം മാത്രമാണ്. കഴിഞ്ഞ ആഴ്ചയിലെ റിപ്പോർട്ടിലാണ് എഴുപത് ശതമാനം കുറവ് രേഖപ്പെടുത്തിയത്. കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് നടപ്പിലാക്കിയ കർശനമായ ട്രാഫിക് നിയമങ്ങൾ ഫലം തരാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിതെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ ട്രാഫിക് അവയർനെസ് വിഭാഗം director lieutenant colonel Abdullah Buhassan പറഞ്ഞു. പുതിയ നിയമങ്ങളോട് ഡ്രൈവർമാർ കാണിക്കുന്ന സഹകരണം, ട്രാഫിക് പോലീസിന്റെ സ്ഥിരമായ പരിശോധനകൾ, ജനങ്ങളുടെ സുരക്ഷാബോധം, റോഡുകളിൽ അച്ചടക്കം വർദ്ധിപ്പിക്കാൻ രാഷ്ട്രീയ നേതൃത്വം നൽകിയ പിന്തുണ എന്നിവ ഗുണം ചെയ്തു എന്നാണ് വിലയിരുത്തൽ. ഇത് ഒരു ആരംഭം മാത്രമാണ്. റോഡുകളിലെ ഈ അച്ചടക്കം തുടരുകയാണെങ്കിൽ അപകടങ്ങളും ലംഘനങ്ങളും വരും ദിവസങ്ങളിൽ ഇനിയും കുറയും. നിയമം നമ്മുടെ സുരക്ഷയ്ക്കാണ് എന്ന കാര്യം എല്ലാവരും ഓർക്കണമെന്നും ഡയറക്ടർ ബുഹസൻ കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
സർക്കാർ ഇ സേവന ആപ്പായ സഹൽ വഴി ഡി ജി സി എ പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് സേവനം ആരംഭിച്ചു. അപകട സാധ്യതയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ പൊതുജനങ്ങൾക്ക് ഏറെ സഹായമാകുന്നതാണ് പുതിയ സേവനം.
പൊതുജന സുരക്ഷയും കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഏകജാലക പ്ലാറ്റ്ഫോമായ സഹലിൽ പുതിയ സേവനം ആരംഭിച്ചത്. മാരകമായ കാലാവസ്ഥാ മാറ്റങ്ങളിൽ നിന്നും പൗരന്മാരെ സംരക്ഷിക്കാൻ ഈ സേവനം സഹായിക്കുമെന്നും കാലാവസ്ഥ സംബന്ധിച്ച ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സഹേൽ ആപ്പിൽ ലഭ്യമാണെന്നും ഡി ജി സി എ വക്താവ് അബ്ദുള്ള അൽ രാജിഹി പറഞ്ഞു. സഹേൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കാലാവസ്ഥാ അലേർട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണ് റിയൽ ടൈം അപ്ഡേറ്റുകൾ ലഭിക്കാൻ ചെയ്യേണ്ടത്. News desk VIBGYOR.
കുവൈത്തിലെ മലയാളി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള പ്രസ് ക്ലബ് കുവൈറ്റ് സംഘടിപ്പിക്കുന്ന മാധ്യമ സമ്മേളനം ബലി പെരുന്നാൾ ദിനത്തിൽ സാൽമിയ കമ്മ്യൂണിറ്റി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ.
കേരള പ്രസ് ക്ലബ് കുവൈറ്റിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് മാധ്യമ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ജൂൺ ആറിന് Salmiya Indian community senior school ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പത് മുതലാണ് സമ്മേളനം. മാധ്യമരംഗത്തെ പ്രമുഖരായ ജോണി ലൂക്കോസ്, മാധു സജി എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. അന്തരിച്ച മലയാള മനോരമ ഫോട്ടോഗ്രാഫർ ഗഫൂർ മൂടാടിയുടെ നാമധേയത്തിലുള്ള ന്യൂസ് ഫോട്ടോഗ്രാഫി പുരസ്കാര ജേതാവിനെ മാധ്യമ സമ്മേളന വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കും. ഗസൽ ഗായകൻ ഷെബി സമന്ത്രിന്റെ നേതൃത്വത്തിൽ നാട്ടിൽ നിന്നെത്തുന്ന കലാകാരന്മാർ ഒരുക്കുന്ന ഷെബി പാടുന്നു എന്ന സംഗീത വിരുന്നും അരങ്ങേറും. കുവൈറ്റിലെ മുഴുവൻ മാധ്യമ സ്നേഹികളെയും കലാസ്വാദകരെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതായി പ്രസ് ക്ലബ് ഭാരവാഹികളായ സുജിത് സുരേഷൻ, സലീം കോട്ടയിൽ, ശ്രീജിത്ത് വടകര എന്നിവർ അറിയിച്ചു. News desk VIBGYOR.
നിയമലംഘനങ്ങളുടെ പേരിൽ അടച്ചുപൂട്ടിയ സ്ഥാപനങ്ങളിൽ പ്രവേശിക്കരുതെന്ന് മുന്നറിയിപ്പ്. ഇത് ഗൗരവകരമായ കുറ്റമായി കണക്കാക്കുമെന്നും അടുത്ത കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ജലീബ് അൽ ഷിയൂക്കിൽ ഫയർഫോഴ്സ് പൂട്ടിച്ച റെസ്റ്റോറന്റിൽ അനധികൃതമായി പ്രവേശിച്ച ആറ് വിദേശികളെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്തിരുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. റെസ്റ്റോറന്റ് നിയമവിരുദ്ധമായി വീണ്ടും തുറന്നുവെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് താമസകാര്യ വകുപ്പിലെ പരിശോധക സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്തത്. റെസ്റ്റോറന്റിൽ സൂക്ഷിച്ച ഭക്ഷ്യവസ്തുക്കൾ മാറ്റുന്നതിനായാണ് പിൻവാതിൽ വഴി അകത്ത് കയറിയത് എന്നാണ് അറസ്റ്റിലായ വിദേശികളുടെ മൊഴി. പക്ഷേ ഏത് വാതിലിലൂടെയാണെങ്കിലും സീൽ ചെയ്ത സ്ഥാപനത്തിൽ പ്രവേശിക്കുന്നത് നിയമലംഘനമാണെന്ന് അധികൃതർ ആവർത്തിച്ചു വ്യക്തമാക്കി. നിയമലംഘനങ്ങളുടെ പേരിൽ സീൽ ചെയ്ത സ്ഥാപനത്തിൽ കയറുന്നത് ഇതര വാതിലുകളിലൂടെയാണെങ്കിലും കർശനമായി വിലക്കിയിട്ടുണ്ടെന്ന് അഗ്നിശമന വിഭാഗവും സ്ഥിരീകരിച്ചു. News desk VIBGYOR.
Medex Kozhikode fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റാഫിൾ കൂപ്പൺ നറുക്കെടുപ്പ് വിജയിക്കുള്ള ബമ്പർ സമ്മാനം കൈമാറി. അലിഫ് പെർഫ്യൂം മാൾ സ്പോൺസർ ചെയ്ത സമ്മാനം മെയ് മുപ്പതിന് അൽറായ് ലുലു മാളിലെ അലിഫ് ഔട്ട്ലെറ്റിൽ നടന്ന ചടങ്ങിലാണ് കൈമാറിയത്.
കൂപ്പൺ നറുക്കെടുപ്പിന്റെ ബമ്പർ സമ്മാന ജേതാവായ ഉണ്ണി അങ്കമാലിക്ക് കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ രക്ഷാധികാരിയും അലിഫ് പെർഫ്യൂംസ് ഉടമയുമായ സിറാജ് എരഞ്ഞിക്കൽ സമ്മാനം കൈമാറി. K D A president Rakesh Parambath, general secretary Shaji K V, treasurer Hanif C, fest general convener Najeeb P V, coupon joint കൺവീനർമാരായ ഷെരീഖ്, പ്രകാശൻ, കേന്ദ്ര നിർവാഹക കമ്മിറ്റി അംഗം നിജാസ് കാസിം, മഹിളാവേദി അംഗം നിജിഷ അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. മെഡക്സ് കോഴിക്കോട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിജയകരമായ നടത്തിപ്പിന് പിന്തുണ നൽകിയ എല്ലാവർക്കും അസോസിയേഷൻ നന്ദി അറിയിച്ചു. News desk VIBGYOR.
കുവൈത്തിൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ ചൂടും പൊടിയും നിറഞ്ഞ കാലാവസ്ഥയെന്ന് മുന്നറിയിപ്പ്. വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ നിന്ന് കാറ്റ് ശക്തമാകുമെന്നും താപനില ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
മണിക്കൂറിൽ ഇരുപത് മുതൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലുള്ള വടക്കു പടിഞ്ഞാറൻ കാറ്റ് അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറയാനും ദൃശ്യപരത കുറയാനും കാരണമാകും. ഈ ദിവസങ്ങളിൽ അന്തരീക്ഷ താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെന്റിഗ്രേഡിനും നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡിനും ഇടയിലായിരിക്കും. രാത്രിയിൽ ചൂട് അല്പം കുറയുമെങ്കിലും ഉഷ്ണം അനുഭവപ്പെടും. കാറ്റിന്റെ വേഗത ഇരുപത് മുതൽ അൻപത് കിലോമീറ്റർ മണിക്കൂറിൽ ആയിരിക്കും. കടൽ തീരത്ത് മൂന്ന് മുതൽ ഏഴ് അടി ഉയരത്തിൽ തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിൽ പോകുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. ശ്വാസകോശ പ്രശ്നങ്ങൾ ഉള്ളവർ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. പൊടിക്കാറ്റ് മൂലം കാഴ്ചശക്തി കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ വാഹനമോടിക്കുന്നവർ വേഗത കുറയ്ക്കുകയും ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കുകയും ചെയ്യുക. കാലാവസ്ഥ അപ്ഡേറ്റുകൾക്കായി ഔദ്യോഗിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കണമെന്നും അടിയന്തര സാഹചര്യങ്ങൾക്കായി സഹൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കണമെന്നും മെറ്റീരിയോളജി വകുപ്പ് നിർദ്ദേശിച്ചു. News desk VIBGYOR.
കൂടുതൽ വാർത്തകളുമായി കുവൈറ്റ് എഡിഷൻ ഇനി നാളെ. നമസ്കാരം.